സൗജന്യ ഭക്ഷ്യധാന്യ വിതരണം അഞ്ച് വർഷം കൂടി നീട്ടി. ചിലവഴിക്കുക പത്ത് ലക്ഷം കോടി രൂപ. പ്രയോജനം എൺപത് കോടി ജനങ്ങൾക്ക്. പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്ന യോജന പദ്ധതിക്ക് കീഴിൽ നൽകുന്ന അഞ്ച് കിലോ സൗജന്യ ഭക്ഷ്യധാന്യത്തിന്റെ സമയപരിധി നീട്ടുന്നതായി ധനമന്ത്രി നിർമ്മല സീതാരാമൻ. അടുത്ത അഞ്ച് വർഷത്തേക്ക് കൂടി ഈ സൗജന്യ ഭക്ഷ്യധാന്യം നൽകുവാനാണ് തീരുമാനം.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
കേന്ദ്ര സർക്കാരിന്റെ കണക്കനുസരിച്ച് രാജ്യത്തുടനീളമുള്ള എൺപത് കോടി ജനങ്ങൾക്ക് ഈ പദ്ധതിയിലൂടെ പ്രയോജനം ലഭിക്കുന്നുണ്ട്. അഞ്ചു വർഷത്തിനുള്ളിൽ ഏകദേശം പത്ത് ലക്ഷം കോടി രൂപയാണ് ഇതിനായി ചിലവഴിക്കുന്നത്. ധനമന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപതിൽ ഈ പദ്ധതിക്കായി പരമാവധി അഞ്ചേ പോയിന്റ് നാൽപ്പത്തി ഒന്ന് ലക്ഷം കോടി രൂപ ചിലവഴിച്ചു. ഈ കണക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രണ്ടേ പോയിന്റ് തൊണ്ണൂറ്റി രണ്ട് ലക്ഷം കോടിയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ടേ പോയിന്റ് എഴുപത്തിരണ്ട് ലക്ഷം കോടിയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടേ പോയിന്റ് പന്ത്രണ്ട് ലക്ഷം കോടിയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടേ പോയിന്റ് അഞ്ച് ലക്ഷം കോടിയും ആയിരുന്നു. ഗവൺമെന്റിന്റെ കണക്കനുസരിച്ച് മഹാരാഷ്ട്രയിൽ ഒരു കോടി പത്ത് ലക്ഷം ആളുകൾ സൗജന്യ റേഷൻ പ്രയോജനപ്പെടുത്തി. ജാർഖണ്ഡിൽ ഇത് ഏകദേശം മുപ്പത്തിനാല് ലക്ഷമാണ്. പ്രയോജനപ്പെടുത്തുന്നവരുടെ എണ്ണം ഏകദേശം പന്ത്രണ്ട് ലക്ഷമാണ്. സൗജന്യ ഭക്ഷ്യധാന്യം അഞ്ചു വർഷം കൂടി നീട്ടിയ ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക.